Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇത്ര വർഷം എന്ന് പറഞ്ഞാൽ ഒരു 2 വർഷത്തിൽ കൂടുതലായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്, ഏറ്റവും വലിയൊരു അബദ്ധം, അതിനെപ്പറ്റി പറയാനായിട്ടോ. ആ ഒരു അബദ്ധവും മിസ്റ്റേക്കും ഇനി ആർക്കും പറ്റരുത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് 1000 subscribers ആയിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് 1000 subscribers ആയിരിക്കും. രണ്ടാമത് നമ്മൾ നോക്കുന്നത് 4000 വാച്ച് ടൈം എങ്ങനെയെങ്കിലും ആക്കാനായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ എന്താ പറയുക, രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോവാം എന്ന് നോക്കത്തില്ല. ഓരോ കടമ്പയും നമുക്ക് പിന്നെ ഓരോ കടമ്പയും കടന്ന് അങ്ങനെ പയ്യെ പോവാന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ അന്നേരം ആലോചിക്കത്തേയില്ല. എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എങ്ങനെങ്കിലും നമ്മൾ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടോ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്തിട്ടോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെയൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ അവർക്കെല്ലാം അയച്ചു കൊടുക്കും. അങ്ങനെ അയച്ചു കൊടുക്കുന്ന സമയത്ത് അവരെന്തോ ചെയ്യും, അവർ സബ്സ്ക്രൈബ് ചെയ്യും. നമ്മളെ സഹായിക്കാനായിട്ട് നമ്മൾ പറഞ്ഞതല്ലേ, പറഞ്ഞത് പിന്നെ എന്താ പറയുക, കേട്ടില്ല എന്ന് നടിക്കാൻ വയ്യാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അവർ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ, നമ്മുടെ വീഡിയോസ് കാണത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത എന്താ പറയുക കണ്ടന്റുകളായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷെ ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കണ്ടന്റുകളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വലിയ താല്പര്യം തോന്നത്തില്ല. എന്നാലും അവർ നമ്മൾ പറഞ്ഞതല്ലേ എന്ന് കരുതി അവർ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവർ പോകും. പക്ഷെ നമ്മുടെ വീഡിയോസ് ഒന്നും കാണത്തില്ല. നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാ, ആദ്യം എങ്ങനെങ്കിലും ഒരു 1000 സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിച്ചെടുക്കാം, അതിനുശേഷം നമുക്ക് വാച്ച് ടൈമിലോട്ട് നമുക്ക് ശ്രദ്ധ കൊടുക്കാമെന്നായിരിക്കും ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും കിടന്ന് ഈ തുഴയുന്നത്. അതുകൊണ്ട് ഈ ഒരു അബദ്ധം ആർക്ക് പറ്റരുത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലോങ് വീഡിയോസ്, ഒരു 5 മിനിറ്റ് കൂടുതലുള്ള ലോങ് വീഡിയോസ് ഇട്ട് വാച്ച് ടൈം കൂട്ടുക. അതുവഴി 4000 വാച്ച് ടൈം ആകുന്ന വഴി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി 1000 സബ്സ്ക്രൈബേഴ്സും ആയിക്കോളൂ. അപ്പം ചോദിക്കും, അതെങ്ങനെ ആവാനാ, subscribers ആയി കഴിഞ്ഞാലല്ലേ നമ്മുടെ വീഡിയോ കാണത്തുള്ളൂ, അവർ നമ്മുടെ വാച്ച് ടൈം കംപ്ലീറ്റ് ആവാനായിട്ട് അവർ വീഡിയോസ് വാച്ച് ചെയ്യത്തുള്ളൂ. അങ്ങനെയല്ല, നമ്മൾ വീഡിയോസ് ഇടുക. വീഡിയോസ് ഇട്ട് കഴിയുമ്പം അവർ വീഡിയോസ് കാണുന്നവർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുമ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുവഴി നമ്മുടെ വാച്ച് ടൈമും കൂടും, ഒരു സബ്സ്ക്രൈബറേയും നമുക്ക് കിട്ടും. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ട് സബ് ചെയ്യുന്നവരെ അല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ വീഡിയോസ്, നമ്മുടെ കണ്ടന്റുകൾ ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ ചാനലിന് ആവശ്യവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആദ്യമേ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ നിൽക്കാതെ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടാണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം എങ്ങനെയെങ്കിലും കൂട്ടാം എന്ന് വെച്ച് നിൽക്കാതെ നല്ല ലോങ് വീഡിയോസ്, നല്ല കണ്ടന്റുകൾ നോക്കിയിട്ട് നല്ല രീതിയിലുള്ള നല്ല എന്താ പറയുക ക്വാളിറ്റിയിലുള്ള നല്ല വീഡിയോസ് ചെയ്ത് ഒരു മിനിമം ഒരു 5 മിനിറ്റെങ്കിലും, 5 മിനിറ്റുള്ള വീഡിയോസ് മതി. ആ വീഡിയോസ് ചെയ്ത് നിങ്ങൾ എന്താ ചെയ്യുക, വാച്ച് ടൈം കൂട്ടുക. വാച്ച് ടൈം കൂട്ടാനായിട്ടുള്ള ശ്രദ്ധ ആദ്യം നമ്മുടെ വാച്ച് ടൈമിലായിരിക്കണം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിലൂടെ നമ്മൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ subscribers 1000 ആയിട്ടും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ആദ്യമേ 1000 subscribers ആക്കാൻ നിൽക്കാൻ നോക്കരുത്. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം അത്. 1000 സബ്സ്ക്രൈബർ ആയിട്ട് നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാം എന്ന് ചിന്തിച്ചിരിക്കരുത്. അതിന് എന്താ പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ, അങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ, അതായത് 365 ദിവസത്തിനുള്ളിലാണ് നമുക്കിതെല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പം 1000 സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയെങ്കിലും ആക്കാമെന്നും പറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ഒരു മാസം, 2 മാസം, 3 മാസം നമുക്ക് അങ്ങനെ നഷ്ടപ്പെടും. ഷോർട്ട് വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ നേടുവാണെങ്കിലോ അല്ലെങ്കിൽ ലിങ്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ, പക്ഷേ ആ അത്രയും സമയം നമുക്കവിടെ നഷ്ടപ്പെടുക. വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാനുള്ള അത്രയും സമയം നമുക്കവിടെ നഷ്ടപ്പെടുക. അപ്പോൾ തുടക്കം മുതലേ നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ടുള്ള ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ആ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എണ്ണം 1000-ത്തിൽ കൂടുതൽ, ചിലപ്പോൾ 1000-ത്തിൽ കൂടുതലായേക്കാം. അപ്പോൾ നമുക്ക് ഈ 365 ദിവസം കൊണ്ട് നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും പറ്റും. 1000 subscribers ഓട്ടോമാറ്റിക്കലി കംപ്ലീറ്റ് ആയിക്കോളും. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുക, നിങ്ങൾ ആർക്കെങ്കിലും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ വീഡിയോസ് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അല്ലെങ്കിൽ അവർ വെറുതെ നമ്മൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. നമ്മുടെ വീഡിയോസ് പിന്നെ അവർ കാണാനേ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ. ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നത് എനിക്ക് പറ്റിയ അബദ്ധം കേട്ടോ. ആദ്യം മുതലേ ഞാൻ ഇങ്ങനെയായിരുന്നു ചെയ്തു വന്നത്. അത് ഭയങ്കര വൻ അബദ്ധമായിപ്പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഈ ഒരു മണ്ടത്തരം കാണിക്കാതിരിക്കുക. വാച്ച് അവറിലോട്ടുള്ള ശ്രദ്ധ നിങ്ങൾ കേന്ദ്രീകരിക്കുക. അതിലൂടെ ഓട്ടോമാറ്റിക്കലി subscribers കൂടിക്കോളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, പുതിയതായിട്ട് വരുന്നവരാണെങ്കിലും ഇപ്പം യൂട്യൂബിൽ പിന്നെ വീഡിയോസ് ഷെയർ ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.